ഹലോ, ഇവിടെ ഇവിടെ. Hi, hello, welcome back to Veeyaar Designs. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് റീസ്റ്റോക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു ഷെയ്ഡും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ റീസ്റ്റോക്കിംഗ് ആണ്. അപ്പോൾ ഒരുപാട് 2 ടൈം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം. എങ്കിലും പുതിയതായിട്ട് വന്ന ആർക്കെങ്കിലും വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് നല്ലൊരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ഒരു ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഏലയിലാണ് വരുന്നത്. കുർത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47 എബോവ് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഹൈറ്റ് ഉള്ളവർക്ക് വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയാണ്. നമുക്കൊരു പാർട്ടി വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിൻ്റെ എല്ലാ ഷെയ്ഡും നല്ല ഷെയ്ഡാണ് കേട്ടോ. ഇപ്പൊ ഈ ഷെയ്ഡ് എനിക്കൊരു കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഷെയ്ഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ യൂണിറ്റിൽ ബാക്കിയുള്ള ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ കുറേ കസ്റ്റമറൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് അപ്പോൾ അവരാരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ, വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഈ കുർത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് യോക്കേരിയും ദുപ്പട്ടയാണ് കേട്ടോ. യോക്കേരിയിൽ വന്നിട്ട് ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് നെക്ക് ഏരിയയിൽ നിന്ന് ഈ യോക്കേരിയ വരേക്കും ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും അതുപോലെ തന്നെയാണ്. 2 സൈഡിൽ വന്നിട്ട് ഹെവി ആയിട്ട് വന്നിട്ട് ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ദുപ്പട്ടയിലും ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തട്ടമിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ നല്ല അടിപൊളിയാണ്. കാരണം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നോർമലി വരുന്നത് 2.5 ആണ്. ഇത് കുറച്ചും കൂടെ നല്ല ലെങ്ത് ഉണ്ട്. എനിക്കൊക്കെ വൺ സൈഡ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്ക് ഹൈറ്റ് നോർമലി കുറവാണ്. അപ്പോൾ എനിക്കൊക്കെ വൺ സൈഡ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, 2 സൈഡ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ക്ലോസ് വ്യൂ കാണിച്ചേടാ. ഇങ്ങനെയാണ് ഈ കുർത്തിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ? ഇത് നമ്മൾ നോർമലി കാണുന്നത് പോലെയല്ല, നല്ല നല്ല മാനുഫാക്ചേഴ്സ് ആണ്. നല്ല ഹെവി ആയിട്ടും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ സ്റ്റോൺ ഇത് ബീഡ്സ് വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പെട്ടെന്നൊന്നും അങ്ങനെ ഇളകി പോകുന്നൊന്നും പേടിക്കേണ്ട. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കെയർ ചെയ്താൽ മാത്രം മതി. വേറെ നമുക്ക് അങ്ങനെ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. നല്ല നല്ല പോലെയാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. അത്രയും നല്ലതായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നല്ലതാണ് നല്ലതാണെന്ന് എടുത്ത് പറയുന്നത്. ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ട് അവരുടെ ഒരു റെസ്പോൺസും കൂടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാനും പേഴ്സണലി യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നോർമലി എടുക്കുന്ന എല്ലാ ഡ്രസ്സും ഞാൻ വെയർ ചെയ്യാറുണ്ട്. എങ്കിലും എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ, നമുക്ക് നൈറ്റ് ആയാലും ഡേ ടൈമിലായാലും ഇത് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് ഏരിയ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇടയ്ക്ക് എനിക്കൊരു കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വേറെയുള്ള ചാനൽ വെച്ച് നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ കൊണ്ടുവരുന്ന എലൈൻ കുർത്തിക്ക് വന്നിട്ട് ഫ്ലെയർ കുറവാന്ന്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഫ്ലെയർ ഉള്ള കുർത്തീസും കൊണ്ടുവരാറുണ്ട്. ഓരോന്നും അതിൻ്റെ ആ മോഡൽസും കട്ടിങ്ങും വരുന്നതാണ് അങ്ങനെ വരുന്നത്. അല്ലാതെ പർപ്പസ്ഫുള്ളി വന്നിട്ട് നമ്മളങ്ങനെ എന്താ പറയുക ഫ്ലെയർ കുറഞ്ഞതായിട്ട് കൊണ്ടുവരാറില്ല. അത് ഓരോ മാനുഫാക്ചേഴ്സും ഓരോ മോഡലിലും ഓരോ കട്ടിങ്ങിലും വരുന്ന ഡിഫറൻസ് ആണ് കേട്ടോ. മാക്സിമം കസ്റ്റമർക്ക് യൂസ്ഫുൾ ആവുന്ന പോലെയും ഇഷ്ടമാവുന്ന പോലെയും നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരാൻ നോക്കാറുണ്ട്. അങ്ങനെ ഒരു കസ്റ്റമർ എനിക്കിടയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, പാൻറ് വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ്. ബാക്ക് ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ പട്ട കൊടുത്തിട്ട് നമുക്ക് കെട്ടാനുള്ള ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 39 വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, ലൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അത്രയും ലൂസ് വരുന്നുണ്ട്. പട്ടിയാല പോലെ അത്രയും ലൂസ് ആയിട്ട് വരുന്ന പാൻറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതിൻ്റെ ദുപ്പട്ടയുടെ ക്ലോസപ്പ് ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹെവിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ കുർത്തി വേറെ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മൾ നേരത്തെ കൊണ്ടുവന്നത് തന്നെയായിരുന്നു. ഇത് വന്നിട്ട് നല്ല ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഞാൻ സെല്ല് ചെയ്ത ഷെയ്ഡാണ് വയലറ്റ്, മെറൂണും ഗ്രീനും സെയിലായിട്ടുണ്ട്. എങ്കിലും ഒരുപാട് കസ്റ്റമർ എനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഷെയ്ഡും ഈ ഷെയ്ഡുമാണ് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പം ഞാനൊരു അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും ഒരുപാട് കസ്റ്റമർ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് വേഗം ഇതെല്ലാം സോൾഡ് ഔട്ട് ആയി പോകും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് വീഡിയോ കാണുവാണെങ്കിൽ നേരത്തെ എൻക്വയറി ചെയ്ത് വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, ഒന്നും കൂടി ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു വയലറ്റ് ആണ്. പെക്യുലാരിറ്റി എല്ലാം നമ്മൾ നേരത്തെ കണ്ടതാണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടല്ലോ, നിങ്ങൾ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതാണ്. പാൻറ്റ് വന്നിട്ട് നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെയാണ്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് പട്ട പോലെ വന്നിട്ട് ബാക്ക് ഏരിയയിൽ വന്നിട്ട് എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ സെയിം തന്നെയാണ്, വേറെ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ആ ഷെയ്ഡ് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇത് നമ്മൾ നേരത്തെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡല്ല, ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബാക്ക് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ പടി പോലെ കൊടുത്തിട്ടുണ്ട്, കെട്ടാനുള്ള ഡോറി. അപ്പം നമ്മളിപ്പോൾ കണ്ട മൂന്ന് കുർത്തിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ് വരുന്നത്. കുറേ കസ്റ്റമർ എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു 3XL കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം 3XL വന്നിട്ടില്ല. അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1299 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ആ റേറ്റ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ റേറ്റ് കൂടുതലാണെന്നുള്ള കമൻറ്റ് ഇടണ്ട. ഇത് അത്രയും നിങ്ങൾക്കിത് വാങ്ങിക്കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ആ ക്വാളിറ്റി എത്ര എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 8891479506. എൻ്റെ കസ്റ്റമർ കെയർ നമ്പർ 9645479506. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കസ്റ്റമർ മെസ്സേജസും കമൻസും ഒക്കെ അയക്കുന്നുണ്ട്. എങ്കിലും ഇനിയും കൂടുതൽ കൂടുതൽ മെസ്സേജസൊക്കെ അയച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മെസ്സേജസൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഫാമിലിയിലുള്ള ഒരു അംഗത്തെ പോലെ എന്നെ കാണുകയും സ്നേഹിക്കുകയും ചേച്ചി എന്നായാലും മാമെന്നായാലും വിളിച്ച് നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴായാലും നിങ്ങളുടെ സജഷൻസ് ആയാലും നിങ്ങളുടെ റിക്വസ്റ്റ് ആയാലും എനിക്കുള്ള മിസ്റ്റേക്കുകളായാലും നിങ്ങൾ പറയുമ്പോഴത്തേക്കും അതൊക്കെ ഞാൻ മാക്സിമം നെക്സ്റ്റ് വീഡിയോയിൽ വന്നിട്ട് ക്ലിയർ ചെയ്ത് വരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും മെസ്സേജസും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു എലഗൻ കളക്ഷനുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ഗൗരി ഹർഷൻ.